ശത്രുബാധാദോഷങ്ങൾ ഉള്ളവർക്ക് ഒരുപാട് കഷ്ടതകൾ, ദുരിതങ്ങൾ, വീട്ടിലെ മക്കളുണ്ട് വെച്ചെങ്കിൽ അവർക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരിക, ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, പുറത്തേക്ക് പോകാത്ത അവസ്ഥകൾ വരിക, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിയില്ലാത്ത അവസ്ഥയിൽ വരിക, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പം അത് നമ്മൾ സാധാരണ ഒരു ഇതിലല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വരെ അല്ലെങ്കിൽ ഇന്നലെ വരെ കാണാത്തൊരു സംഭവം ഇന്ന് തൊട്ട് എന്തെങ്ങനെ എന്ന് അറിയുന്നവർ, അല്ലെങ്കിൽ ആരുടെങ്കിലും അടുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് ദോഷങ്ങളുണ്ട്, ആ ദോഷങ്ങൾക്ക് ഇന്ന മാതിരി ചെയ്യണമെന്ന് ചിലവർ നോക്കിയിട്ട് പറഞ്ഞേക്കുള്ളൂ. ചിലവർ അതിന് പരിഹാരങ്ങൾ പറയില്ല. ചില കയ്യിൽ നോക്കണവർ അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പറയണ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അഭിപ്രായം ചില പറയുന്ന ആളുകൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്നാ തോന്നണം കേട്ടോ, അപ്പൊ അത് ആരെങ്കിലും അടുത്ത് പോയി നോക്കിയോളോ, അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടുകാരും വിചാരിക്കും കറക്റ്റാണ്, അത് എന്തുണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരോടും അത് ഏതെങ്കിലും നോട്ടക്കാരൻ്റെ അടുത്ത് പോകാൻ പെട്ടെന്ന് ആരും തയ്യാറാവില്ല. ചിലവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, വീട്ടുകാർക്ക് വിശ്വാസം ഉണ്ടാവില്ല, ഭർത്താവിന് വിശ്വാസം ഉണ്ടാവില്ല, മക്കൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. ചിലപ്പോൾ അമ്മ അല്ലെങ്കിൽ അതേപോലെ തന്നെ ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവർ ഭയങ്കര കഷ്ടത്തോട് കൂടിയിട്ടായിരിക്കും, നമ്മുടെ വീട്ടിലിങ്ങനെ ദുരിതം വന്നല്ലോ, ഇതിനിപ്പോൾ എന്ത് ചെയ്യും, അപ്പൊ അതിനെന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിലായിരിക്കും അമ്മ ഉണ്ടാകുക. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പൊ ഇങ്ങനെ അറിയുമ്പോൾ അമ്മ ചെയ്യുന്ന ആദ്യത്തെ ഒരു സംഭവം എന്താ വെച്ചാല് അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് വഴിപാട് ഒഴിഞ്ഞു വെക്കുക എന്നുള്ള ഒരു ചെയ്യുക. അപ്പൊ അത് ചാത്തന്റെ ദോഷമുണ്ടോ മറ്റതുണ്ടോ എന്ന് ചിലപ്പോ ചാത്തന്റെ ഉണ്ടോ അല്ലെങ്കിൽ ചാത്തന്റെ ദോഷമൊക്കെ ഔട്ടാ എന്ന് ചിലവർ പറയുമ്പോ ആ എന്തെങ്കിലും പൈസ എടുത്തിട്ട് ഒരു നൂ ഒറ്റ രൂപയാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുത്ത് ചാത്തന്റെ അവിടേക്ക് ഒഴിഞ്ഞു വെക്കും, അല്ലെങ്കിൽ വല്ല ദേവി ക്ഷേത്രത്തിലേക്ക് അവിടേക്ക് ഒഴിഞ്ഞു വെക്കും, അല്ലെങ്കിൽ തട്ടകത്ത് ഭഗവതിയുടെ അവിടേക്ക് ഒഴിഞ്ഞു വെക്കും. എൻ്റെ വീട്ടിൽ ഇങ്ങനെ അല്ലെങ്കിൽ മക്കൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവരുതട്ടാ, അല്ലെങ്കിൽ ഇന്ന മാതിരി ഞാൻ ചെയ്തുകൊണ്ട് അത് സമാധാനമായി കഴിഞ്ഞാൽ മാതിരി ചെയ്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു വെക്കും. ചിലത് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സമാധാനമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് മാറിക്കഴിഞ്ഞാലും ഈ പൈസ ഒഴിഞ്ഞു വെച്ചതിനനുസരിച്ച് അവർ പോവാനായിട്ട് കൂട്ടാക്കില്ല, പോവില്ല. അത് പിന്നാവാം പിന്നാവാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു മൂന്നും നാലും കൊല്ലങ്ങൾ ആ പൈസ അവിടെ തന്നെ ഇരിക്കും. ഇവർക്കൊക്കെ ശരിയായിട്ടുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഭാഗ്യത്തിൽ ശരിയായിട്ടുണ്ടായിരിക്കാം. പക്ഷെ ശരിയായി കഴിഞ്ഞാലും അവർ ഈ വഴിപാട് കൊണ്ടുപോയിട്ട് തീർക്കാനായിട്ട് അവർ ശ്രമിക്കില്ല. അപ്പൊ ചാത്തൻ്റെ അവിടേക്കാണ് വെച്ചെങ്കിൽ ഒരു നൂറ്റൊന്ന് രൂപ അല്ലെങ്കിൽ കോഴി, അതേപോലെ തന്നെ തട്ടക ദേവിയുടെ അവിടേക്കാണെങ്കിൽ നീചമായിരിക്കുന്നതായ നീചച്ചൊവ്വ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും അവിടേക്കും കോഴി, അല്ലെങ്കിൽ അമ്പത്തൊന്ന് രൂപ അല്ലെങ്കിൽ നൂറ്റൊന്ന് രൂപ അല്ലെങ്കിൽ എണ്ണ, ഇതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ പട്ട് കൊടുക്കാം, താലി കൊടുക്കാം, വിളക്ക് കൊടുക്കാം, അങ്ങനെ പലതരത്തിൽ, അല്ലെങ്കിൽ പറ വെക്കാം, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നേരും. ഇന്നമാതിരി സംഭവമൊക്കെ ശരിയായി കഴിഞ്ഞാൽ, അതൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ ഇന്നമാതിരി ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വഴിപാടൊക്കെ ഒഴിഞ്ഞു വെക്കും. അപ്പോൾ വഴിപാട് ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒക്കെ ശരിയാവുന്നിരിക്കും. ആ ശരിയായാലും ചിലപ്പോൾ കൊടുക്കില്ല, ശരിയായില്ലെങ്കിലും കൊടുക്കില്ല. അതേപോലെ തന്നെ വല്ല മുസ്ലിം സമുദായക്കാരൊക്കെ ആണെങ്കിൽ അവർ ജാറം മൂടാനായിട്ട് അവർക്ക് ഇതേപോലെ തന്നെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര തലവേദനയാവും, ചിലപ്പോൾ വഴക്കവും ശാരീരിക അസ്വസ്ഥതകളാവും, അല്ലെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, ഇനിയിപ്പോൾ നിസ്കരിക്കുന്ന ആളുകളെ നിസ്കരിക്കാൻ പറ്റില്ല, ഇപ്പം എന്തോ ഒരു ചെയ്ത്താൻ്റെ കേടുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതായ ഒരു ചിന്തയോടുകൂടി അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ പറയുമ്പോൾ അവർ ചിലവരൊക്കെ ഇങ്ങനെ അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും പെട്ടെന്ന് അത് ഫീൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ദിക്ർ ചെല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തനുസരിച്ചൊക്കെ ചിലവർ ഈ നിസ്കാരങ്ങളോ അല്ലെങ്കിൽ ദിക്ർ ചെല്ലലോ ഒക്കെ അത് കുറവാക്കി ആക്കിയിട്ടുള്ളവരുണ്ട്. ചിലവർ വെള്ളിയാഴ്ച മാത്രമേ ഇപ്പൊ ഒരു ജുമാക്ക് പോകാന്നുള്ളൊരു സംഭവത്തിനെ ചെയ്യുള്ളൂ. ബാക്കി ചെയ്തിരുന്ന അനുഷ്ഠിച്ച് വന്നിരുന്ന കർമ്മങ്ങളൊക്കെ അത് അവതാളത്തിലാകുന്ന കുറേ ആളുകളുണ്ട്. നമ്മുടെ അടുത്തൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ നിസ്കാരമില്ല, അങ്ങനെയായി അങ്ങനെയായി എന്നൊക്കെ പറയുന്നവരുള്ളത്. അപ്പോൾ എന്തെങ്കിലും വിഷമങ്ങളായി കഴിഞ്ഞാൽ അവർ ചെയ്യാവുന്ന ഒരു വഴിപാട് ഒന്നാലെ ഈ ജാറം മൂടുക, അല്ലെങ്കിൽ ജാസീൻ ഒതുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് അരിഞ്ചാക്ക് കൊടുക്കുക, അതേപോലെ തന്നെ ഈ ഖുർആൻ പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കുക, അങ്ങനൊക്കെ വഴിപാടുകൾ നേരും. ഇപ്പൊ കാളിയാറോഡ് പോലുള്ള സ്ഥലങ്ങൾക്കൊക്കെ ആണെങ്കിലും ആടിനെ കൊടുക്കാം, അല്ലെങ്കിൽ കോഴീനെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവർ വഴിപാട് നേരും. ചിലവർക്കൊക്കെ ഇപ്പൊ ഈ പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിലും അങ്ങനെ ശരിയാവുന്നവരുണ്ടാവും. ചിലവരിങ്ങനെ കൊടുത്താലും അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ ചിലതൊന്നും ഫലം ഉണ്ടായിരിക്കില്ല. കാരണം ഇപ്പൊ ചാത്തൻ്റെ ദോഷം, അല്ലെങ്കിൽ ബാധയിൽ ചാത്തൻ, അല്ലെങ്കിൽ കരിങ്കുട്ടി, അല്ലെങ്കിൽ മാരണക്കാളി, അല്ലെങ്കിൽ ചുടല ഭദ്രകാളി, അല്ലെങ്കിൽ ചുടുകാട്ട് ഗുളികൻ, അതേപോലെ തന്നെ മാരണ ജിന്ന്, ചേക്കുട്ടിപ്പാവ, ഇവരൊക്കെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലർ വഴിപാട് മാത്രം നേർന്നിട്ട് അത് ശരിയാ ആവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ഇപ്പൊ ചാത്തന്റെ ദോഷം വന്നാൽ ചാത്തന്റെ അമ്പലത്തിലേക്ക് വഴിപാട് കൊടുത്തിട്ട് അതുകൊണ്ടൊന്നും ഒരു പുണ്യമില്ല. ഇപ്പൊ ദേവിയുടെ ചൊവ്വയുടെ ആണ് കാളിയുടെ ആണെന്ന് അറിഞ്ഞു, അപ്പൊ കാളിയുടെ അമ്പലത്തിലേക്ക് ഏതെങ്കിലും ഒരു വഴിപാട് കൊടുത്തു. മുസ്ലിം പ്രവർത്തികളാണെന്ന് അറിഞ്ഞു, അപ്പോൾ കാളിയറോടോ അല്ലെങ്കിൽ പുത്തമ്പള്ളിക്കലോ മറ്റെവിടെയെങ്കിലും വഴിപാടുകൾ കൊടുത്തു. ഇങ്ങനെ വഴിപാട് കൊടുത്തുകൊണ്ട് ചിലപ്പോൾ ചെറിയൊരു ശമനം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലത് ഒഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ പലരും പറയും പല ഇതിങ്ങനെ ഇന്ന മന്ത്രം മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഉപദ്രവിക്കില്ല എന്നൊക്കെ. അതൊക്കെ അനുഭവമുള്ളവർക്ക് പറയണമെന്ന് പറഞ്ഞാല് ഇത് വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതിനെ നോക്കിയറിഞ്ഞ് കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ. ഇപ്പൊ ശത്രുദോഷത്തിൽ വന്ന് വരുന്നതായിട്ട് ചാത്തൻ, ചൊവ്വ, കാളി അങ്ങനെയുള്ളതായ ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്ത് ഏതേത് മൂർത്തികളുണ്ട് വെച്ചാൽ ആ മൂർത്തികളൊക്കെ ഒരു ടീമായിട്ട് വരിക. അപ്പൊ അവര് അപ്പൊ അതേപോലെ തന്നെ വേറെയും ആളുകളുണ്ട് വെച്ചാൽ അവരുടെയും മൂർത്തികൾ. അപ്പൊ അങ്ങനെ മൂർത്തികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതേപോലെ തന്നെയാണ് സ്ഥലപരമായിട്ട് ഒരു വ്യക്തി വന്നു, അദ്ദേഹം പുതിയതായിട്ട് സ്ഥലം മേടിച്ചു, താമസിച്ചു. ആ സ്ഥലത്ത് എന്തുണ്ടായിരുന്നു മുൻകാലത്ത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു ആറോ ഏഴോ കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അവർ സ്ഥലം മേടിച്ചു വീട് വെച്ചു. അപ്പൊ ആ വീട് വെക്കുമ്പോൾ ആ സമയം തൊട്ട് അവർക്ക് അനർത്ഥങ്ങളുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും അവർ കാര്യമാക്കില്ല. നല്ല പണിക്കാർക്കാവും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പൊ അവര് സാധാരണ അതൊക്കെ സംഭവിക്കുന്ന സംഭവമല്ലേ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരാള് പണിക്കാരൻ വീണ് കൈ ഒടിഞ്ഞു കാലൊടിഞ്ഞു, അത് ശ്രദ്ധിക്കാണ്ടല്ലേ. അല്ലെങ്കിൽ ഇതാ അവിടെ ഇങ്ങനെ എന്തൊരു പാമ്പിനെ കണ്ടു, സാധാരണ പാമ്പിനെ കാണാറുള്ളത് തന്നെയാണ്. ഒക്കെ ആ തരത്തിൽ അങ്ങോട്ട് തട്ടിവിടുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് കൃത്യമായിട്ടുള്ളതായ ശരിക്കുള്ള സാധനങ്ങളിലേക്ക് ഇവരെത്തില്ല. അപ്പൊ ആ ദോഷങ്ങളും ദുരിതങ്ങളും ഇവർ അനുഭവിക്കാൻ ബാധ്യസ്ഥരായിട്ട് തന്നെ വരും. അത് കുറെ കഴിയുമ്പോൾ ഈ ദോഷങ്ങളൊക്കെ വരുമ്പോൾ അവരെന്ത് ചെയ്താലും, അതേപോലെ തന്നെ പ്രേതദോഷങ്ങളുണ്ടോ, അതൊന്നും ഈ വഴിപാട് കൊണ്ട് മാറണതാവില്ല. അപ്പൊ അതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്ത് ശരീരത്തിന് ശത്രുദോഷം, ചാത്തൻ്റെ ദോഷം, മറ്റു ദോഷം, മറിച്ച ദോഷം, ഈ പ്രേതദോഷങ്ങൾ അതിനൊക്കെ നീക്കം ചെയ്യുമ്പോഴാണ് അവർക്ക് അതിന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. എന്നിട്ട് കൃത്യമായിട്ട് ഏലസ് ഒക്കെ ധരിക്കുക, അമാതിരി വഴിപാടുകൾ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക് സുഖമാവുക. അപ്പം ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.